എ സിക്ക് അത്ര തണുപ്പ് മതി. രാജ്യത്തെ എ സിക്ക് താപനില നിയന്ത്രണം വരികയാണ്. പുതുതായി നിർമ്മിക്കുന്ന എ സിയുടെ താപനില ചൂട് എത്ര ഉയർന്നാലും ഇരുപത് ഡിഗ്രി സെൽഷ്യസിൽ താഴെ മതിയെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. എ സിയുടെ ഉയർന്ന താപനില ഇരുപത്തെട്ട് ഡിഗ്രി സെൽഷ്യസ് ആകും. രാജ്യത്തുടനീളം ഇത് ബാധകമാണ്. വൈദ്യുതി ലാഭിക്കാനും ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന ഊർജ ആവശ്യം നിയന്ത്രിക്കാനുമുള്ള വലിയ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് എന്നാണ് ഊർജമന്ത്രി മനോഹർ ലാൽ ഖട്ടർ പറയുന്നത്. ഈ തീരുമാനം ഉടൻ നടപ്പിലാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ ചൂട് കൂടിയാൽ എയർ കണ്ടീഷണർ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചാൽ അതിനും നിബന്ധനയുണ്ട്. എട്ട് ഡിഗ്രി സെൽഷ്യസിൽ കൂടുതൽ ചൂട് പാടില്ല എന്നാണ് കേന്ദ്രത്തിന്റെ നിർദ്ദേശം. ഇത്തരത്തിലൊരു നിയന്ത്രണം ഇത് ആദ്യമാണ്. വീടുകളിലും ഓഫീസുകളിലും എല്ലാമായി ഇരുപത് ഡിഗ്രി സെൽഷ്യസിൽ താഴെ ഉപയോഗിക്കാൻ കഴിയില്ല. എന്നാൽ ഇത്തരത്തിൽ ഇന്ത്യയിൽ മുഴുവൻ ജനങ്ങളും മുന്നോട്ട് പോവുകയാണെങ്കിൽ രാജ്യത്ത് പത്ത് യൂണിറ്റ് വൈദ്യുതി ലാഭിക്കാമെന്നും വൈദ്യുതി ബില്ലിൽ നിന്ന് അയ്യായിരം കോടിയുടെ വ്യത്യാസം ഉണ്ടാകുമെന്നുമാണ് കേന്ദ്രത്തിന്റെ അഭിപ്രായം.